കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ വലിയ ചരിത്രവും പാരമ്പര്യവും ഒന്നും അവകാശപ്പെടാനില്ല എങ്കിലും നിലപാടുകളുടെ പേരിൽ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കുറെയൊക്കെ ആവേശമുണ്ടാക്കിയിട്ടുള്ള നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് കൂടിയാണ് A I C C president തെരഞ്ഞെടുപ്പിൽ തന്റേടത്തോടെ മത്സരിക്കുവാൻ ശശി തരൂർ തയ്യാറായത്, രണ്ടാം സ്ഥാനത്ത് എത്തുവാൻ കഴിഞ്ഞത്. ആ ബലത്തിലാണ് ശശി തരൂർ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തലവേദനയാണ് എന്ന് പറയുമ്പോഴും പാർട്ടിക്ക് വേണ്ടി എന്ന തോന്നൽ വരുത്തുന്ന ശക്തമായ നിലപാടുകൾ പരസ്യമായി പറയുന്നത്. സോണിയ കുടുംബത്തിന്റെ കരുക്കളിൽ പെടാതെ നിൽക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ പി ചിദംബരത്തെ പോലെ ഉള്ളവർ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു മാറ്റം വേണമെന്ന് പറയുന്നു. നെഹ്റു കുടുംബം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നെഹ്റുമായി ബന്ധമില്ലാത്ത സോണിയ കുടുംബമാണ് ഇപ്പോൾ കോൺഗ്രസ് കൈയടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോണിയ കുടുംബത്തിലെ ഒരു നേതാവിനും കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി പാർട്ടിയെ ഒരു തെരഞ്ഞെടുപ്പിലും വിജയത്തിലെത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഈ നേതാക്കൾ പരാജയത്തെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്.